ആഹാ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
ചരിത്രം രചിക്കാൻ ഡേവിഡും ഓഗസ്റ്റ് സിനിമാസും. വർഷത്തിനു ശേഷം mammookkaയുടെ ഒരു സിനിമ കൂടി വേൾഡ് വൈഡ് റിലീസിംഗിന് ഒരുങ്ങുന്നു. mammookka ഓഗസ്റ്റ് സിനിമാസ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന the great father ആണ് ലോകമെമ്പാടും ഒരേ ദിവസം റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. മാർച്ച് മുപ്പത് റിലീസ് തീയതി നിശ്ചയിച്ചിരിക്കുന്ന ചിത്രം ലോകമെമ്പാടും ഒരേ ദിവസം റിലീസ് നടത്തിയേക്കും എന്നതാണ് പുതിയ വിവരം. ജി സി സി രാജ്യങ്ങളിലെ വിതരണക്കാരുമായി ചർച്ചകൾ നടത്തിവരുന്നു. ജി സി സിയിൽ റിലീസ് ചെയ്യാനുള്ള അനുമതി ലഭിച്ചാൽ ചിത്രം ലോകമെമ്പാടും ഒരേ ദിവസം റിലീസ് ചെയ്യും. ചിത്രത്തിൽ പ്രേക്ഷകരുടെ പ്രതീക്ഷയും ആകാംക്ഷയും കൂടിയ സാഹചര്യത്തിൽ ചിത്രം വേൾഡ് വൈഡ് റിലീസ് നടത്തിയാൽ malayalam സിനിമയിൽ ഇതുവരെ എല്ലാ റെക്കോർഡുകൾക്കും അന്ത്യം mammookkaയുടെ കൈകൊണ്ടാകും. മാർച്ച് മുപ്പത് റിലീസ് തീയതി ഉറപ്പിക്കാൻ കാരണം വേൾഡ് വൈഡ് റിലീസും വിഷു സീസണും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ. നൂറ്റമ്പത് കോടി പിന്നിട്ട malayalam സിനിമ ഇനി എങ്ങോട്ട് എന്നതിനുള്ള ഉത്തരവും ഈ mammookka ചിത്രത്തിനൊപ്പം ഉണ്ടാകും. mammookkaയുടെ മുഖം കാണിക്കുന്ന ഒരു പോസ്റ്റർ പോലും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഒഫീഷ്യൽ പോസ്റ്ററിൽ ആ മുഖമൊന്ന് കാണാൻ ആരാധകർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്നാൽ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമായി തുടങ്ങി. mammookkaയുടെ ജ്വലിക്കുന്ന മുഖം വരും ദിവസങ്ങളിൽ ഒഫീഷ്യൽ പോസ്റ്ററിൽ കാണാം. കൂടാതെ ചിത്രത്തിന്റെ ആദ്യ ടീസറും ഫെബ്രുവരി പകുതിയോടെ പ്രേക്ഷകരിലേക്ക് എത്തും. ഇനി വരാനിരിക്കുന്ന ചരിത്രം എന്താണെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.